ലഡാക്കിലെ അസഹനീയമായ തണുപ്പിനെയും അവഗണിച്ച് നിരാഹാരം കിടക്കുകയാണ് സോനം വാങ്ചുക്. ലഡാക്കിന് സംസ്ഥാന പദവി ലഭിക്കണം, പിന്നെ പരിസ്ഥിതി വിഷയങ്ങളും ഉന്നയിച്ചാണ് സോനം വാങ്ചുക് പ്രതിഷേധിക്കുന്നത്. ആരാണ് സോനം വാങ്ചുക് എന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ലഡാക്ക് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വാങ്ചുക് സമരം ചെയ്യുന്നത്. രമൺ മാഗ്സസെ പുരസ്കാര ജേതാവും ത്രീ ഇഡിയറ്റ്സ് എന്ന സിനിമയ്ക്ക് പ്രചോദനവുമായ ജീവിതത്തിന്റെ ഉടമയായ സാമൂഹ്യ പ്രവർത്തകനാണ് സോനം. എന്നാൽ നിരാഹാര സമരം തുടങ്ങി മൂന്നാം ദിവസം പോലീസ് തന്നെ വീട്ടുതടങ്കലിലാക്കിയെന്നും താൻ ഒരു പ്രസ്താവനയും നടത്തരുതെന്നും ഒരു മാസത്തേക്ക് ലേയിൽ നടക്കുന്ന പൊതുയോഗങ്ങളിലൊന്നും പങ്കെടുക്കരുതെന്നുമുള്ള ബോണ്ട് ഒപ്പിട്ടു വാങ്ങിയെന്നുമായിരുന്നു ആരോപണം. എന്നാൽ നിരാഹാര സമരം തുടങ്ങി മൂന്നാം ദിവസം പോലീസ് തന്നെ വീട്ടുതടങ്കലിലാക്കിയെന്നും താൻ ഒരു പ്രസ്താവനയും നടത്തരുതെന്നും ഒരു മാസത്തേക്ക് ലേയിൽ നടക്കുന്ന പൊതുയോഗങ്ങളിലൊന്നും പങ്കെടുക്കരുതെന്നുമുള്ള ബോണ്ട് ഒപ്പിട്ടു വാങ്ങിയെന്നുമായിരുന്നു സോനം ട്വിറ്ററിൽ കുറിച്ചത്. എന്നാൽ ഇക്കാര്യം നിഷേധിച്ച പോലീസ് വാങ്ചുക് പ്രഖ്യാപിച്ച അഞ്ച് ദിവസ നിരാഹാരം തടയുക മാത്രമാണ് ചെയ്തതെന്ന് വിശദീകരിച്ചു. ലഡാക്കിലെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയാണ് സോനം വാങ്ചുക്. ത്രീ ഇഡിയറ്റ്സ് എന്ന സിനിമയിൽ നായകനായ ആമിർ ഖാന്റെ റാഞ്ചോ എന്ന കഥാപാത്രത്തിന് പ്രചോദനമായത് വാങ്ചുക്കിന്റെ ജീവിതമാണ്. ലഡാക്കിന് സംസ്ഥാന പദവി ലഭിക്കുക, ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ലഡാക്കിനെ ഉൾപ്പെടുത്തുക, ലേ, കാർഗിൽ എന്നീ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാക്കി വിഭജിക്കുക, വ്യാവസായിക ചൂഷണം അവസാനിപ്പിച്ച് പരിസ്ഥിതിക്ക് കൂടുതൽ ശ്രദ്ധ നൽകുക തുടങ്ങിയവയാണ് സോനത്തിന്റെ ആവശ്യങ്ങൾ. രണ്ടായിരത്തോളം ആളുകൾ ലേ നഗരത്തിൽ താൻ പ്രതിഷേധിക്കുന്ന സ്ഥലത്തെത്തി പിന്തുണ അറിയിച്ചു എന്നും സോനം വാങ്ചുക് പറഞ്ഞു. പതിനഞ്ച് ദിവസത്തിലേറെയായി നിരാഹാര സമരം തുടരുന്ന സോനം മൈനസ് പന്ത്രണ്ട് ഡിഗ്രി താപനിലയിൽ വെള്ളം കുടിച്ചും ഉപ്പു മാത്രം കഴിച്ചുമാണ് പ്രതിഷേധം തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത് ലഡാക്ക് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നൽകിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെ ചോദ്യം ചെയ്യുക കൂടിയാണ് ഈ സമരത്തിലൂടെ സോനം. മുൻപ് എഞ്ചിനീയർ, ഗവേഷകൻ എന്നീ നിലകളിലും പേരെടുത്ത Sonam Students Education and Cultural Movement of ലഡാക്കിന്റെ സ്ഥാപക ഡയറക്ടർമാരിൽ ഒരാൾ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ലഡാക്കിലെ വിദ്യാഭ്യാസ രീതിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സോനം ഈ സ്ഥാപനത്തിന് രൂപം നൽകിയത്. ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കാതെ പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഈ ക്യാമ്പസ്. ലഡാക്കിലെ സർക്കാർ സ്കൂളുകളെ കൂടുതൽ മികവുറ്റ രീതിയിൽ പ്രവർത്തിക്കാൻ പ്രാപ്തമാക്കുന്ന ഓപ്പറേഷൻ ന്യൂ ഹോപ്പ് പദ്ധതിക്ക് തുടക്കം കുറിച്ചതും സോനം വാങ്ചുക് ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ലഡാക്കിനെ കേന്ദ്രഭരണ പ്രദേശമായി ബി ജെ പി സർക്കാർ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാർ ലഡാക്കിന് മുന്നിലേക്ക് വെച്ച വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ഈ പ്രദേശത്തെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുമെന്നത്. അതിന്റെ കാരണം ലഡാക്കിലെ ഭൂരിഭാഗം ജനങ്ങളും തദ്ദേശീയ ജനവിഭാഗമായതുകൊണ്ടാണ്.
ആറാം ഷെഡ്യൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥകളിലൊന്ന് ആദിവാസി മേഖലകൾക്ക് സ്വയംഭരണ ജില്ലകളായും സ്വയംഭരണ പ്രദേശങ്ങളായും പ്രവർത്തിക്കാമെന്നതാണ്. എന്നാൽ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല. പാരിസ്ഥിതികമായി ദുർബലമായ ലഡാക്കിനെ സംരക്ഷിക്കുമെന്ന് കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പ് പാലിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് അത് അവരെ ഓർമ്മിപ്പിക്കാനും ലഡാക്കിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് തങ്ങളുടെ സമരമെന്ന് സോനം പറയുന്നു. ഒരു ഭാഗത്ത് ടിബറ്റുമായി അതിർത്തി പങ്കിടുന്ന ചങ്പ പാസിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം പുൽമേടുകളും പച്ചപ്പും ഇല്ലാതാവുകയാണ്. ഇതുമൂലം ആടുകളെ വളർത്തുന്നവർക്ക് ഇവയെ തീറ്റിപ്പോറ്റാനുള്ള സാധ്യതകൾ അടയുന്നു. മറ്റൊരു ഭാഗത്താകട്ടെ കോർപ്പറേറ്റുകൾ ഖനനത്തിനും മറ്റുമായി ഭൂമി കൈയടക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിന് സർക്കാരിന്റെ പിന്തുണയുമുണ്ട്. ഇതോടെ പരമ്പരാഗതമായി ആട് വളർത്തി ജീവിച്ചവർക്ക് അവരുടെ ആടുകളെ വിൽക്കേണ്ടി വരികയും ലഡാക്കിലേക്ക് പുതുതായി വന്ന വൻകിട കമ്പനികളുടെ ജോലിക്കാരായി മാറുകയും ചെയ്യേണ്ടി വരികയാണ്. മറ്റൊരു പ്രശ്നം ചൈനയുടെ കടന്നുകയറ്റം വലിയ തോതിൽ തുടരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ അധീനതയിലുണ്ടായിരുന്ന നാലായിരത്തി അൻപത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ ഭൂമിയാണ് ചൈന രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ കൈയടക്കിയിരിക്കുന്നത്. സോനം വാങ്ചുക്കിനെയും അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നവരെയും കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് കഴിയില്ല. ഉപവാസം അവസാനിപ്പിക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം ആരോഗ്യം അനുവദിക്കുമെങ്കിൽ ഞങ്ങൾ അതിർത്തികളിലൂടെ മാർച്ച് നടത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ലഡാക്കിലെ ഹിമാനികൾ സംരക്ഷിക്കുന്നത് ലഡാക്കിലെ ജനങ്ങളുടെ മാത്രം ആവശ്യമല്ല എന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്.